ഞാൻ പ്രേംകുമാറിലേക്ക് വരികയാണ്. ഒരു തെറ്റിദ്ധാരണ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് താങ്കളായി ഇടണ്ട എന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു ചർച്ചയ്ക്കകത്ത് ഈ ചർച്ചയ്ക്ക് മറ്റൊരു പാർട്ടിയെക്കുറിച്ച് പറയരുതെന്നോ ഒന്നുമല്ല. പക്ഷേ നമ്മൾ നമ്മുടെ ഒരു ഗൗരവപ്പെട്ട പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടി മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ അത് ഓർമ്മപ്പെടുത്തേണ്ടതായി വരും. അത് ചർച്ചയുടെ ഭാഗമായി തന്നെ ചെയ്യും. വീണ്ടും അത് യഥാർത്ഥ പ്രശ്നത്തെ വിസ്മരിച്ചു എന്ന മട്ടിൽ മറ്റെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ. താങ്കളുടെ അതിനുള്ള സ്വാതന്ത്ര്യത്തെ ഒന്നും ഞാൻ തടസ്സപ്പെടുത്തുന്നില്ല. പക്ഷേ നമുക്ക് ഗോൾ പോസ്റ്റ് മാറ്റിയത് കൊണ്ട് പ്രശ്നമില്ലാതാവുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അങ്ങനെ നിൽക്കട്ടെ അവിടെ. ഇവിടെ പ്രേംകുമാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വിഷയമുണ്ടാകുമ്പോൾ ഒരു പാർട്ടിക്കകത്ത് വ്യത്യസ്ത വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകുന്നത് മനസ്സിലാക്കാം. പക്ഷേ VD Satheesan തന്നെ ഇന്ന് സാക്ഷ്യപ്പെടുത്തുന്നു, കൂടുതൽ നടപടി വേണം എന്ന് വെച്ചാൽ അതിനർത്ഥം പുറത്താക്കലാണ് എന്ന നിലയിൽ നേതാക്കൾ വരെ പരിശോധിച്ചൊരു വിഷയത്തിൽ പോലീസ് കേസ് പോലും വരും മുമ്പ് നടപടിയെടുത്ത് നിൽക്കേണ്ട ഒരു നിർബന്ധിതമായ അവസ്ഥയിൽ കോൺഗ്രസ് എത്തപ്പെട്ടു എന്ന് വ്യക്തം. അങ്ങനെ വരുന്നൊരു പ്രശ്നത്തിൽ രണ്ടഭിപ്രായമുണ്ടെന്ന് പറയുന്നതാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? പകരം ഒരു ലീഡർഷിപ്പിനെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു വിഭാഗം മുച്ചൂടും ആക്ഷേപിക്കുകയാണ്, അസഭ്യം പറയുകയാണ്. അത് രണ്ട് പക്ഷമായി, ഒരു പ്രശ്നത്തിൻ്റെ രണ്ട് പക്ഷമായി എങ്ങനെ കാണാനാകും? ശ്രീകുമാർ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വാഭാവികമായി എല്ലാ പാർട്ടിയിലും രണ്ട് പക്ഷം ഉണ്ടാവില്ല, അതുപോലെയാണിത്. അങ്ങനെയാണോ ഈ വിഷയം? അങ്ങനെ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണോ ഇതിലുള്ളത്? രണ്ടാമത്തെ പ്രശ്നം, ഇവർ തന്നെയാണോ ഈ അവസ്ഥ സൃഷ്ടിച്ചത് നേതാക്കൾ? കാരണം ഈ നടപടിയെടുത്ത ശേഷം ആ ദിവസങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചർച്ചകളിൽ വന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ നടപടിയെടുത്ത അതേ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രവർത്തകർക്ക്, ഒരു വിഭാഗം പ്രവർത്തകർക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടായില്ലേ? എങ്കിൽ പിന്നെ എന്തിനാണ് ഇയാൾക്കെതിരെ ഇവർ നടപടിയെടുത്തത് എന്ന ചിന്ത അവരിൽ വളർത്തിയതും ഇതേ നേതാക്കളാണോ?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് തലയിൽ ഇലാസ്റ്റിക് കെട്ടിയ ആളൂരാണ് രാഹുൽ ഈശ്വരെങ്കിൽ ജുബ്ബ ഇടുന്ന രാഹുൽ ഈശ്വറാണ് എൻ ശ്രീകുമാർ എന്ന് പറയേണ്ടി വരും. കാരണം ഒരു മനുഷ്യനും ന്യായീകരിക്കാൻ പറ്റാത്ത തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകളെ എന്തെങ്കിലും പഠിച്ചു വെച്ച ജാർഗൺസ്
ശരത്തെ ഒരു മിനിറ്റ്.
ആ
ഉപയോഗിച്ചിട്ട്
ശരത്ത്, ചർച്ചയാണോ അതോ ആക്ഷേപമാണോ?
അത്
ശരത്തെ, ഇത് വ്യക്തിപരമായ ആക്ഷേപമാണോ ചർച്ചയാണോ?
രാഹുൽ ഈശ്വർ,
ശരത്ത് തീരുമാനം എടുക്കണം.
അല്ല അല്ല, അതിൽ താങ്കളുടെ
എനിക്ക് എൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്. എനിക്ക് എൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്.
നിങ്ങൾ പറഞ്ഞോളൂ, എന്താ
ശ്രീ പ്രേംകുമാർ അദ്ദേഹം അതിനോട് ശക്തമായി വിയോജിച്ചു.
തോന്നിവാസം പറയരുത് കേട്ടോ,
അത് അത്
ഞാൻ ആവർത്തിച്ച്
തോന്നിവാസം പറയരുത്. എന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് തോന്നിവാസം പറയരുത്.
വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് ദയവായി പോകാതിരിക്കുക.
തോന്നിവാസം
വിഷയത്തിലേക്ക് വരാം പ്രേംകുമാർ, വിഷയത്തിലേക്ക് വരാം.
തോന്നിവാസം പറയുന്നത് ചർച്ചയ്ക്ക് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയണം. വ്യക്തിപരമായി ആക്ഷേപിക്കരുത്.
ഓക്കെ ഓക്കെ യെസ്
എനിക്ക് തിരിച്ചു പറയാൻ അറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ വ്യക്തിപരമായി ആക്ഷേപിക്കരുത് കേട്ടോ.
ഓക്കെ.
ഞാൻ എന്ത്
ചർച്ചയിൽ വന്നിട്ട്
അത്
വൃത്തികേടാ
തോന്നിവാസം പറയരുത് കേട്ടോ.
അത് ശരി, മനസ്സിലായി ശ്രീകുമാർ.
അന്തസ്സുണ്ടെ രാഷ്ട്രീയം പറ. രാഷ്ട്രീയം അറിയില്ലെങ്കിൽ മിണ്ടാതെ പോകും.
അത് അദ്ദേഹത്തെ സംബന്ധിച്ച് അത് ആക്ഷേപകരമാണ്, അതിലേക്ക് പോകരുത് പ്ലീസ്. കാര്യത്തിലെ വിഷയത്തിലേക്ക്.
അല്ല, എന്നെ എന്തിനാ വേറെ ആളായിട്ട് ഉപയോഗിക്കുന്നത്?
രാഹുൽ ഈശ്വർ
ആ
എന്നെ വേറെ ആളായിട്ട് ഉപയോഗിക്കാൻ നിങ്ങളാരാ?
ഓക്കെ ഓക്കെ
എന്നെ വേറെ ആളായിട്ട് ഉപയോഗിക്കാൻ നിങ്ങളാരാ? നിങ്ങളാരാ എന്നെ വേറെ ആളായിട്ട് ഉപയോഗിക്കാൻ?
ആ പ്രേംകുമാർ,
ആരാ? എൻ്റെ പേര് എൻ ശ്രീകുമാർ എന്നാ. ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതിന് ചോദ്യത്തിന് ഉത്തരം പറ, രാഷ്ട്രീയം പറ.
അപ്പൊ രാഹുൽ ഈശ്വർ പറയുന്ന പോലുള്ള ന്യായമാണ് ശ്രീകുമാർ പറയുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ട്, നിങ്ങൾക്ക് വിഷമമുണ്ട് അല്ലെ?
ഇളിക്കാതെ ഇളിക്കാതെ.
രാഹുൽ ഈശ്വർ എന്ത് കാര്യമാണോ, ഞാൻ അങ്ങനെയാ പറഞ്ഞത്.
അങ്ങനല്ലല്ലോ പറഞ്ഞേ, അങ്ങനല്ലല്ലോ പറഞ്ഞേ, അങ്ങനല്ലല്ലോ പറഞ്ഞത്, അങ്ങനാണോ പറഞ്ഞേ?
ജുബ്ബയിട്ട രാഹുൽ ഈശ്വറാണ് എൻ ശ്രീകുമാർ എന്നാ ഞാൻ പറഞ്ഞത്.
അല്ലല്ലോ.
ജുബ്ബയിട്ട രാഹുൽ ഈശ്വറാണ് എൻ ശ്രീകുമാർ.
ആ അതെ അതെ, അത് തിരുത്ത്, അത് തിരുത്ത്.
ആ അതിഷ്ടപ്പെട്ടില്ല അദ്ദേഹത്തിന്. അതെ,
നിങ്ങളതൊന്ന് മാന്യതയുണ്ടെ തിരുത്തണം.
അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് രാഹുൽ
അല്ല, അത് അദ്ദേഹത്തെ വ്യക്തിപരം.
മാന്യതയുണ്ടെങ്കിൽ ശ്രീ പ്രേംകുമാർ നിങ്ങൾ തിരുത്തണം. മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. മനസ്സിലായോ?
എന്തിനാണ്
ആക്ഷേപിക്കുകയല്ലേ വേണ്ടത്. രാഷ്ട്രീയം സംസാരിക്കൂ.
രാഹുൽ ഈശ്വർ
രാഷ്ട്രീയം അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ. ആ റെജി ലൂക്കോസിനോട് പറയും സംസാരിക്കാൻ.
പ്രേംകുമാർ, യെസ്, പറയാൻ വന്ന പോയിന്റിലേക്ക് വരും.
മാഷേ മൂന്ന് രാഹുൽമാരുണ്ട്. ഒന്ന് രാഹുൽ ഗാന്ധി, മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, മറ്റൊന്ന് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ എന്ത് വർത്താനമാണോ പറയുന്നത് അതേ സാധനം ഡീസന്റ് ആയിട്ട് പറയുകയാണ് എൻ ശ്രീകുമാർ ചെയ്യുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ
അതിലെന്താണ് അധിക്ഷേപമുള്ളത്? രാഹുൽ ഈശ്വർ സകല നാഷണൽ റീജിയണൽ ചാനലുകളിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനോട് കടുത്ത വിയോജിപ്പ് എനിക്കുണ്ട്. അതേ വിയോജിപ്പ് ശ്രീകുമാറിനോടുമുണ്ട്. അത് തന്നെയാണ് പറഞ്ഞത്. എന്താണെന്നറിയോ, ഒരു രാഷ്ട്രീയ പ്രശ്നത്തിൽ ഒരു പാർട്ടിക്കുള്ളിൽ രണ്ട് അഭിപ്രായമുണ്ടാവും, ശരിയാണ്. ഇത് രാഷ്ട്രീയ പ്രശ്നമല്ലല്ലോ. റിനി എന്ന് പറഞ്ഞൊരു കുട്ടി ഒരു വെളിപ്പെടുത്തൽ നടത്തി 24 മണിക്കൂറിനുള്ളിൽ AICC അടക്കം ഉൾപ്പെട്ടുകൊണ്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ എൻ ശ്രീകുമാർ പറയുന്നത് പോലെ പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായി സംസാരിക്കുന്ന ആളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വർഷങ്ങളായിട്ട് ഈ പരാതികൾ ഇവർക്കെല്ലാം മുന്നിലുണ്ട് എന്നാണ്, AICCയുടെ മുന്നിലുണ്ടെന്നാണ്, അവർക്ക് ബോധ്യമുണ്ടെന്നാണ്.
ഓക്കെ
അത് എൻ ശ്രീകുമാറിന് പറയാം, VD സതീശന് പറയാം, രമേശ് ചെന്നിത്തലയ്ക്കും സകല ആളുകൾക്കും അറിയാം. അത് ഇന്ന് സംശയമില്ലാതെ VD Satheesan പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണെന്ന്. പരാതി കിട്ടുന്നതിന് മുമ്പ് സർക്കാരിന് ബോധ്യമാവുന്നതിന് മുമ്പ് ബോധ്യമുള്ള കാര്യമാണെന്നുള്ളത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ എങ്ങനെയാണ് ഒരു പാർട്ടിക്കുള്ളിൽ രണ്ട് നേതാക്കന്മാർക്ക് രണ്ട് അഭിപ്രായം ഉണ്ടാവുക? ഇത് രാഷ്ട്രീയ പ്രശ്നമല്ലല്ലോ. BJPയോട് എങ്ങനെ നിൽക്കണം, LDFനെതിരെ സമരം ചെയ്യണമെന്നുള്ളതല്ലല്ലോ. ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വഞ്ചിച്ച പെൺകുട്ടിയെ കൊല്ലാൻ എനിക്ക് നിമിഷങ്ങൾ മതി എന്ന് പറഞ്ഞ ഒരു ക്രിമിനലിനോട് എന്ത് നിലപാടെടുക്കണം എന്നാണ് പ്രശ്നം. അതിൽ AICCക്ക് സംശയമില്ല, KPCCക്ക് സംശയമില്ല, പ്രതിപക്ഷ നേതാവിന് സംശയമില്ല. എന്നിട്ടും കോൺഗ്രസിലെ കുറെ ആൾക്കാർക്ക് അതിൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും കോൺഗ്രസിന്റെ ആളുകളുടെ മനോനില പരിശോധിക്കണം. അവർ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ആളുകളാണ് അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ. ഉമാ തോമസ് ആണ് പറഞ്ഞത് ഇദ്ദേഹം പൊതുരംഗത്ത് തുടരാൻ അർഹനല്ല എന്നുള്ളത്. ഇനി ഇത് പറയുന്ന മുഴുവൻ ആളുകളെയും പൂരത്തെറി വിളിച്ച് അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകുമാർ അങ്ങനെ തിളയ്ക്കണ്ട. എന്താണെന്നറിയോ, ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതിന് എനിക്കെതിരെ പച്ചത്തെറിയുള്ള പോസ്റ്റ് ഇട്ടത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ കൺവീനറായിട്ടുള്ള KPCCയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള VT Balram തന്നെയാണ്. VT Balram തന്നെയാണ് പച്ചത്തെറി എഴുതി വെച്ചത്. ഞാൻ ഇതിന്റെ എനിക്കറിയുന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എഴുതിയപ്പം ഞാൻ അന്ന് എന്താണോ എഴുതിയത് അതിന്റെ 10 മടങ്ങ് സ്ട്രോങ് ആയ ക്ലിയർ ആയ കാര്യങ്ങളാണ് ഇന്ന് VD Satheesan പറഞ്ഞത്. എനിക്ക് പൊള്ളും, ഞാനത് അങ്ങനെ തന്നെ പറയും. രാഹുൽ ഈശ്വർ പറയുന്ന അതേ ന്യായമാണ് എൻ ശ്രീകുമാർ ഈ വിഷയത്തിൽ പറയുന്നത്. ഭാഷ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെപ്പോലുള്ള ഒരാളിൽ നിന്ന് അത്തരം വാക്കുകളല്ല, അത്തരം നിലപാടല്ല കേരളം പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളാണ് തിരുത്തേണ്ടത്. ഒരാളോട് ഉപമിക്കരുതെന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. കേരളത്തിലെ പ്രജ്വൽ രേവണ്ണയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. അയാളുടെ ചെയ്തി അതായത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ രാഹുൽ ഈശ്വർ എടുത്ത നിലപാട് തന്നെയാണ് ഈ ചർച്ചയിൽ എൻ ശ്രീകുമാർ എടുക്കുന്നത്. പക്ഷേ സോഫിസ്റ്റിക്കേറ്റഡ് ആയ ഭാഷയിലാണ് അത് പറയും. കാരണം ഇത് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. ചെറിയ കുട്ടികളെ സെക്ഷൽ പ്രിഡേഷന് വിധേയമാക്കി കൊല്ലാൻ കൊടുക്കുന്ന പരിപാടിയാണ്. 4 മാസം പ്രായമായിരിക്കുന്ന 4 മാസം ഗർഭിണിയായ ഒരു യുവതിക്ക് ഭീഷണിപ്പെടുത്തിയിട്ട് മരുന്ന് കൊടുത്ത് അവരെ മരണത്തിലേക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ക്രിമിനൽ ഒഫൻസ് ചെയ്ത ഒരു ക്രിമിനലിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയ പ്രശ്നമല്ല. അതിൻ്റെ അകത്ത് രണ്ട് നിലപാടുണ്ടാവും. CPM-ൽ രണ്ട് നിലപാടുണ്ട്, BJP-യിൽ രണ്ട് നിലപാടുണ്ടെന്ന് പറയുന്നത് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, രാഹുൽ ഈശ്വർ പറയുന്നതിനേക്കാൾ വൃത്തികെട്ട ന്യായമാണ്. അത് ആര് പറഞ്ഞാലും അങ്ങനെ തന്നെ പറയും. അതിന് ദേഷ്യപ്പെട്ടൊരു കാര്യമൊന്നുമില്ല.